ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ സ്നേഹക്കൂടിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ഋതുവിനെയാണ്. അപ്പം ഋതു ഒരു തരത്തിൽ ആ ഫോണിൻ്റെ ഇതെല്ലാം കുത്തി ശരിയാക്കി നേരെ വിളിക്കുന്നത് നമ്മുടെ പല്ലവിയുടെ ഫോണിലേക്കാണ്. അപ്പോൾ ഇവർ എവിടെയാ എന്താ എന്നൊന്നും അറിയില്ല. അപ്പൊ എന്താ അവിടെ നിന്ന് കാണുന്നത് എന്നൊക്കെ ഇങ്ങനെ സേതു ചോദിക്കുന്നുണ്ട്. മോളെ, മോളിപ്പോ എവിടെയാ, ഏത് സ്ഥലത്താ, അതൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞു. ഒരു കാര്യം ചെയ്യുക, പുറത്തേക്ക് നോക്കുക, പുറത്ത് എന്താ കാണുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ വേഗം തന്നെ ഋതു ജനല് തുറന്നു. ജനല് തുറന്ന് ഇങ്ങനെ നോക്കുന്ന സമയത്ത് ആകെ കാണുന്നത് ഒരു സ്ട്രീറ്റ് ലൈറ്റ് മാത്രമാണ് കേട്ടോ. അപ്പൊ പറഞ്ഞു, ഒരു സ്ട്രീറ്റ് ലൈറ്റ് മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ, വേറൊന്നും കാണാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ സേതു, അതെ പിന്നെ മോളെ, അത് പിന്നെ അവിടെ ടാറിട്ട റോഡാണോ അതോ കോൺക്രീറ്റ് റോഡാണോ? അപ്പൊ വേഗം ഋതു നോക്കി, പക്ഷേങ്കിൽ അതും കാണാൻ പറ്റണില്ല. അപ്പം അതൊന്നും എനിക്ക് മനസ്സിലാവണില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ നമ്മളിനി എങ്ങനെ അവളെ കണ്ടുപിടിക്കുക എന്നുള്ളതായി അവരുടെ ടെൻഷൻ. പല്ലവിയും സേതുവും കൂടി ആകെ വെപ്രാളം പിടിച്ച് നടക്കാണ്. നീ വെറുതെ ടെൻഷൻ അടിക്കൊന്നും വേണ്ട, എങ്ങനെയും ഞങ്ങൾ നിന്നെ രക്ഷിച്ചിരിക്കും, നീ ധൈര്യമായിട്ടിരിക്കുക എന്ന് പറഞ്ഞു. അപ്പം വേഗം തന്നെ ഋതുവിന് ആകെ ഒരു ടെൻഷൻ ഉണ്ടെങ്കിലും സേതു വരും എന്നൊരു കോൺഫിഡൻസും ഉണ്ട്. വേഗം പറഞ്ഞു, അതെ മോളൊരു കാര്യം ചെയ്യുക, ഫോൺ കട്ട് ചെയ്യണ്ട, ഞാൻ ഇവിടുത്തെ നമുക്ക് എത്രയും വേഗം ലൈൻമാനെ കണ്ടിട്ട് ഇവിടുത്തെ പവർ ഓഫ് ചെയ്യാം. അതിനനുസരിച്ച് അവിടുത്തെ സ്ട്രീറ്റ് ലൈറ്റ് ആണെങ്കിൽ അത് കത്തുന്നത് കെടുന്നുണ്ട് എങ്കിൽ നീ ഞങ്ങളോടൊന്ന് പറയണം, വേഗം തന്നെ ഞങ്ങൾക്ക് അവിടെ എത്താൻ സഹായിക്കും. ആ ശരി, ഫോൺ വെക്കണ്ട എന്ന് പറഞ്ഞ് ഇവർ വണ്ടി എടുത്ത് നേരെ നമ്മുടെ ലൈൻമാൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പൊ വേഗം തന്നെ ഞാനാ സേതു എന്ന് പറഞ്ഞു. ഓ മനസ്സിലായി, വിളിച്ചു പറഞ്ഞിരുന്നു, അവരുമായിട്ട് എങ്ങനെയാ ബന്ധം എന്ന് ചോദിച്ചു. അറിയാം, ശരി എങ്കിൽ പിന്നെ എത്രയും വേഗം തന്നെ നമുക്ക് പോകാം ചേട്ടാ, ഇനി ഒരു നിമിഷം കൂടി വൈകിച്ചുകൂടാ. പിന്നെ ഋതു ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടല്ലോ എന്ന് പല്ലവിയും സേതു ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. ഉണ്ട്, എന്നാൽ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാ. എന്നാ ചേട്ടൻ പോവാ, നമുക്ക് കാറിൽ കയറി പോകാം. വേണ്ട, ഞാൻ ബൈക്കിന് വന്നോളാം എന്ന് പറഞ്ഞ് ഈ ലൈൻമാൻ പുറകെ ബൈക്കിന് തന്നെ വരികയാണ്. ഇവര് ഇങ്ങനെ ട്രാൻസ്ഫോമറിന്റെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് ലൈൻമാൻ പറഞ്ഞു, ഞാൻ ഓരോ സെക്ഷനിലായിട്ടുള്ള ഫീസ് ഊരും, അപ്പം അവിടുത്തെ ലൈറ്റ് കെടുന്നുണ്ടെങ്കിൽ പറയണം എന്ന് പറഞ്ഞു. അപ്പൊ ഋതു കേൾക്കുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോ ഉണ്ട് എന്നും പറഞ്ഞു. ഇതിനനുസരിച്ച് ആ ലൈൻമാൻ ഒരെണ്ണം ഊരിക്കൊണ്ട് വന്നപ്പോ ചോദിച്ചപ്പോ ആ ലൈറ്റ് കെട്ടിട്ടില്ല. രണ്ടാമത് ഊരിയപ്പോ തന്നെ അത് കെട്ടു കേട്ടോ. ആ ഇപ്പൊ കെട്ടു എന്ന് പറഞ്ഞു. അപ്പൊ ആ ചേട്ടൻ വന്നപ്പോ തന്നെ ആ സ്ഥലത്തേക്ക് കെട്ടു, ഞാൻ ഉദ്ദേശിച്ച സ്ഥലം തന്നെയാ എന്ന് ലൈൻമാൻ ഇങ്ങനെ പറയാണ്. അത് ഡാമിലേക്കുള്ള വഴിയാ, അവിടെ തന്നെ ആയിരിക്കുമെന്ന് എനിക്കൊരു എന്താ ഊഹം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ അവര് അതെ, മറ്റൊരു കാര്യം കൂടിയുണ്ട്. അവിടെ ഒരു ഒഴിഞ്ഞു കിടക്കുന്ന ഒരു ഗസ്റ്റ് ഹൗസ് ഉണ്ട്, ഒരു രാഷ്ട്രീയക്കാരന്റെ അത് എന്ന് പറഞ്ഞു. അപ്പൊ രാഷ്ട്രീയക്കാരന്റെയോ? അറിയാം, പ്രതാപൻ എന്നല്ലേ പേര്, പ്രതാപൻ. ഓ, അങ്ങനെയാണെന്ന് തോന്നുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു കേട്ടോ. അയാള് മഹാ ഫ്രോഡാ, കുടിച്ച വെള്ളത്തിൽ പോലും വിശ്വസിക്കരുത്, അത്രയ്ക്ക് കന്തനുള്ള മനുഷ്യനാ എന്ന് പറഞ്ഞു. നിങ്ങളുടെ ആരെങ്കിലും ആണോ പ്രതാപൻ? ആണോന്ന് ചോദിച്ചാല് ഈ തട്ടിക്കൊണ്ടു പോയ പെൺകുട്ടിയില്ലേ, പെൺകുട്ടിയുടെ അമ്മാവനാ. ഓഹോ, അങ്ങനെയാണല്ലേ, ഇയാൾ എത്ര ദ്രോഹിയാ, അയാൾ എന്ത് അക്രമ കാണിച്ചത് എന്നൊക്കെ ഇദ്ദേഹം ഇങ്ങനെ ചോദിക്കുകയാണ്. എന്താണെങ്കിലും നിങ്ങൾ എത്രയും വേഗം അവിടെ ചെന്ന് ആ പെൺകുട്ടിയെ രക്ഷിക്കുക. അപ്പൊ ഇത്രയും ദയയില്ലാത്തൊരു മനുഷ്യനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾ വേഗം തന്നെ ചെല്ല് എന്ന് ഇദ്ദേഹം പറയാണ്. സേതു പോക്കറ്റിൽ നിന്ന് പൈസയൊക്കെ എടുത്തു കൊടുത്തു. എന്നാ ചേട്ടാ വേണ്ട, ഞാൻ പൈസ വാങ്ങുന്ന ആള് തന്നെയാണ്, പക്ഷെ ഈ കാര്യത്തിൽ ഞാൻ പൈസ വാങ്ങിയ ദൈവം പോലും എന്നോട് ക്ഷമിക്കില്ല. നിങ്ങൾ എത്രയും വേഗം ചെന്ന് ആ കുട്ടിയെ രക്ഷിക്കാൻ നോക്ക്. എന്താണെങ്കിലും ചേട്ടനോട് എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല, ഞങ്ങളുടെ കൂടെ വന്നു, ഇങ്ങനെ ഫീസ് ഊരാൻ സഹായിച്ചു, അത് മാത്രമല്ല ഞങ്ങൾക്ക് ആ വീട് വരെ പറഞ്ഞു തന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. പല്ലവിയും സേതുവും കൂടി രണ്ട് ആ ഗസ്റ്റ് ഹൗസിലേക്ക് എത്തുകയാണ്. അവരോട് എത്തിയപ്പോഴത്തേനും ഇനി ഇതിനകത്ത് വല്ലവരും കാണുവോ, പ്രതാപന്റെ ശിങ്കിടികളുമെല്ലാം? എനിക്ക് എങ്ങനെയാ സേതുവേട്ട അറിയാ എന്ന് ചോദിച്ചു. എന്താണെങ്കിലും താൻ വാ നോക്കാം, നമ്മൾ അങ്ങോട്ടല്ലേ പോണത്. അപ്പൊ ഇവരിങ്ങനെ അകത്തേക്ക് കയറി ചെല്ലുന്ന സമയത്ത് ഋതു ജനലൊക്കെ തുറന്നിട്ട് പല്ലവി എന്ന് വിളിച്ചു. ഋതു, ദേ അവിടെയാ വാതില്, വേഗം തുറക്ക് എന്ന് പറഞ്ഞപ്പത്തേനും സേതു വേഗം ചവിട്ടി അകത്ത് കയറി. ആ മോളെ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചു. ഇല്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല, മാന്യമായിട്ട് തന്നെയാ പെരുമാറിയത്. അപ്പൊ കയ്യിൽ എഴുതി വെച്ചിരുന്ന ആ പത്രത്തിന്റെ കോപ്പി എടുത്ത് സേതുവിന്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് ഇതിൽ ഒപ്പിടാൻ പറഞ്ഞാ എന്നെ ഇവിടെ പൂട്ടിയിട്ടത്. അപ്പൊ സേതു വായിച്ചു നോക്കി. അപ്പൊ പൈസ തിരികെ തന്നു എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ആ ഒരു പത്രമാണ്. അത് കീറി വലിച്ചു കീറി എറിയാണ് കേട്ടോ സേതു. അവനെ എന്നാ ചെയ്യണ്ടെന്നറിയോ? ക്ഷമിക്കണം, നിങ്ങൾ വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ഇനി എത്ര നാളിവിടെ കിടക്കേണ്ടി വരുമെന്ന് എനിക്കറിയില്ലായിരുന്നു, ഞാൻ പെട്ടുപോയേനെ എന്ന് പറഞ്ഞു. അതിന് ഞാൻ സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഈ ഏട്ടൻ ജീവിച്ചിരിക്കുമ്പോ അങ്ങനെ നിന്നെ ആരും ഉപദ്രവിക്കാൻ ഈ ഞാൻ സമ്മതിക്കില്ല ഋതു, ഒരിക്കലും അത് സമ്മതിക്കില്ല. നീ ഏത് പാതാളത്തിൽ നിന്നെ കൊണ്ട് ഒളിപ്പിച്ചാലും ഈ സേതുവേട്ടൻ അവിടെ എത്തിയിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ ഋതു മിണ്ടിയില്ല. എന്നാണെങ്കിലും നമുക്ക് ഈ ശരിക്കും പറഞ്ഞാല് എന്റെ പെങ്ങളെ കെട്ടിയിട്ട് ഈ വീട് കത്തിച്ച് കളയാ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ സേതു ഇങ്ങനെ അതിന്റെ പുറകെ പോയപ്പോ വേണ്ട സേതുവേട്ടാ, അതിന്റെ ആവശ്യമൊന്നുമില്ല. പ്രതാപൻ ഇവിടെ കൊണ്ടുപോയി എന്താണേലും ഋതുവിനെ ഇട്ടില്ലേ, അപ്പൊ പ്രതാപന് ഒരു കാര്യം മനസ്സിലാവും, നമ്മൾ എവിടെ കൊണ്ടുപോയി ഒളിപ്പിച്ചു വെച്ചാലും അത് നമ്മൾ അവരെ കണ്ടെത്തും എന്ന് മനസ്സിലായി കാണും. ഇതിൽ പരം തിരിച്ചടി ഇനി പ്രതാപന് കൊടുക്കാനില്ല, ഇത് തന്നെ ധാരാളമാ, മതി, നമുക്ക് എത്രയും വേഗം തിരിച്ചു പോകാം എന്ന് പല്ലവി ഇങ്ങനെ പറഞ്ഞു. അപ്പൊ വേഗം തന്നെ ഋതുവിനോട് പറയാണ്, മോളെ നമ്മൾ കൂടെ നിൽക്കുന്നവരെ വിശ്വസിക്കണം, പക്ഷേങ്കില് ഒരുപാട് ആരെയും വിശ്വസിക്കരുത്, മനസ്സിലാവുന്നുണ്ടോ നിനക്ക് എന്ന് ചോദിച്ചു.
പ്രത്യേകിച്ച് ബന്ധുക്കളെ എപ്പോഴാ ശത്രുക്കളാവുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. കൂടെ നിന്ന് ചിലപ്പോ കഴുത്തറുത്തൊന്നും ഇരിക്കും. അതുകൊണ്ട് മോളൊരു കാര്യം ചെയ്യണം. സ്നേഹം എന്ന് പറയുന്നത് വാരിക്കോരി എല്ലാവർക്കും കൊടുക്കാനുള്ളതൊന്നും അല്ല, അത് ആളറിഞ്ഞ് വേണം കൊടുക്കാൻ എന്നൂടി പറഞ്ഞു സേതു. അപ്പൊ ഒന്നും മിണ്ടിയില്ല ആള്. ശരി സേതു ഏട്ടാ, എന്നാണെങ്കിലും നമുക്ക് വീട്ടിലേക്ക് പോകാം എന്ന് പറഞ്ഞ് ഋതികയും കൂട്ടിക്കൊണ്ട് ഇവര് നേരെ വീട്ടിലേക്ക് എത്തുകയാണ്. അപ്പൊ മുന്നുമടത്തിലേക്ക് എത്തി. അപ്പോഴേക്ക് പൂർണിമാമയും സ്വാതി ഇറങ്ങി ഓടി വരികയാണ്. മോളെ, നിനക്കൊന്നും പറ്റിയില്ലല്ലോ? ഇല്ല അമ്മേ എന്ന് പറഞ്ഞു. അമ്മയുടെ സ്വന്തം ആങ്ങളെയാ പിടിച്ചു പൂട്ടിയിട്ടത് എന്ന് പല്ലവി ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും അച്ചുവും ഓടി വന്നു കേട്ടോ. ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുമായിരുന്നു. ഇത്ര കാലം കൂടെ ഉണ്ടായിട്ടും അമ്മയ്ക്ക് തിരിച്ചറിയാൻ പറ്റിയില്ലല്ലോ സഹോദരന്റെ തനി സ്വഭാവം എന്ന് ചോദിച്ചു. അപ്പം ഒന്നും മിണ്ടിയില്ല പൂർണിമ. അച്ചു, അതെ, കാശിന് വേണ്ടി എന്തും ചെയ്യും അങ്കിള്. അങ്കിളോ? ഏതങ്കിള്? ആരുടെ അങ്കിള്? ഇനി അങ്ങളെ അയാളെ അങ്ങനെ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് സ്വാതി പറഞ്ഞു. അപ്പം എല്ലാവരും കാര്യം സത്യസന്ധമായിട്ട് തിരിച്ചറിഞ്ഞു. രക്തബന്ധം കൊണ്ട് മാത്രം ഒരാളും ഒരാളുടെ അങ്കിളാവില്ല. അതിന് ചില ഗുണങ്ങൾ വേണം. അത് അയാൾക്കില്ല എന്ന് മനസ്സിലായില്ലേ ഇപ്പോ? അത് ശരിയാ. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ശരിക്കും ഋതുവിനെ പിടിച്ച് പൂട്ടിയിടുമായിരുന്നില്ല. ഭാഗ്യത്തിനാ കണ്ടുപിടിക്കാൻ പറ്റിയത്. അല്ലായിരുന്നെങ്കിലോ എന്തായിരുന്നു ഇവളുടെ അവസ്ഥ എന്ന് ചോദിച്ചു. മോനെ സേതു, അവനെ വെറുതെ വിടരുത് എന്ന് പറഞ്ഞു പൂർണിമ. എന്റെ മോളെ വേദനിപ്പിച്ചതിനുള്ള ശിക്ഷ അവന് നീ കൊടുക്കണം എന്ന് പറഞ്ഞു. എന്നെ ഇവക്ക് ചോദിക്കാനും പറയാനും ആളുണ്ട് എന്ന് അവനൊന്ന് മനസ്സിലാക്കട്ടെ. അമ്മ പറഞ്ഞില്ലെങ്കിലും ഞാനത് ചെയ്യും. അതെ, എന്താണെങ്കിലും ഞാൻ കാണുന്നുണ്ട്. എന്റെ കൈ തന്നെ തരിച്ചു തുടങ്ങിയിട്ട് കുറച്ച് നേരമായി. ആ എന്താണെങ്കിലും ആ കൈത്തരിപ്പ് അതെനിക്കൊന്ന് തീർത്തേ പറ്റൂ എന്ന് സേതു ഇങ്ങനെ വാശി പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. എങ്ങനെ ഞാൻ സ്നേഹിച്ചത് അവനെ. ഇവരുടെ അച്ഛൻ പോലും അറിയാതെ എത്രയോ തവണ ഞാൻ അവന് കാശ് കൊടുത്ത് സഹായിച്ചു. അതിൻ്റെ ഒന്നും നന്ദി അവൻ കാണിച്ചില്ലല്ലോ. അല്ലെങ്കിലും നല്ലതും ചീത്തയും തിരിച്ചറിയാൻ പൊന്നുമടത്തിലുള്ളവർക്ക് അല്ലെങ്കിലും അറിയില്ല എൻ്റെ അമ്മേ എന്ന് പറഞ്ഞു ഉടനെ പല്ലവി. അപ്പം എല്ലാവരും ഇങ്ങനെ പരസ്പരം നോക്കുക. അടുത്തുള്ള നന്മയെ കാണില്ല, എന്നിട്ട് അകലെയുള്ള തിന്മയെ തേടി പോകും. അതാ ഒരു ശരി. അങ്ങനെയുള്ളവരാ ഈ വീട്ടിലുള്ള ഓരോരുത്തരും. പക്ഷെ പിന്നീടൊരു അനുഭവം വരുമ്പോ എല്ലാവരും തിരിച്ചറിയുന്ന ഒരു കാലവും വരും. ആ സ്വഭാവം ഇനിയെങ്കിലും മാറണം. എങ്കിലേ ഇനിയുള്ള അബദ്ധങ്ങളും അനർത്ഥങ്ങളും പറ്റാതിരിക്കൂ എന്ന് പല്ലവി പറഞ്ഞു. അപ്പൊ അച്ചുവും സ്വാതി എല്ലാവരും നിൽക്കുകയാണ്. അപ്പൊ പൂർണിമ വന്നിട്ട്, കേട്ടല്ലോ പല്ലവി പറഞ്ഞത്, നീ നന്നായി ശ്രദ്ധിക്കണം. കാശ് കൈകാര്യം ചെയ്യാൻ അറിയില്ലെന്ന് എനിക്ക് മനസ്സിലായി. ബിസിനസ്സിൽ ഏറ്റവും വേണ്ട ഗുണവും അത് തന്നെയാന്ന് മനസ്സിലായില്ലേ? ഇപ്പൊ നിനക്കറിയാലോ അല്ലേ എന്ന് ചോദിച്ചു. അമ്മേ വെറുതെ വേണ്ട എന്ന് പറഞ്ഞു സേതു. ഇപ്പൊ ഉപദേശങ്ങളൊന്നും വേണ്ട. അവളാകെ വിഷമിച്ചിരിക്കുക. അവള് പോയൊന്ന് കിടന്നുറങ്ങി എണീറ്റ് കഴിയുമ്പോ എല്ലാം ശരിയാകും. ഋതു നീ അകത്തേക്ക് ചെല്ലുമോളെ എന്ന് പറഞ്ഞു. ഒന്നും ഓർക്കണ്ട, അതൊന്നും സാരാക്കണ്ട, ഒന്നും സംഭവിച്ചിട്ടില്ല, അങ്ങനെ മാത്രം കരുതിയാ മതി.
തിരിച്ചറിവ് കിട്ടാനുള്ള പല അവസരങ്ങളും ഉണ്ടാവും. അത് ഭംഗിയായിട്ട് ഉപയോഗിക്കുന്നവർ മാത്രമേ രക്ഷപ്പെടൂ. അല്ലാത്തവര് വീണ്ടും വീണ്ടും ഇങ്ങനെ ചതിയിൽ പെട്ടുകൊണ്ടേയിരിക്കും. എന്ത് വേണമെന്ന് സ്വയം ആലോചിച്ച് വേണം തീരുമാനിക്കാൻ. ഇനി എന്താലോചിക്കാൻ? ഋതു മാറുന്നു. ഇതുവരെ കണ്ട ഋതുവൊന്നും അല്ല ഇനി അങ്ങോട്ടേക്ക്, അല്ലേ ഋതു എന്ന് ചോദിച്ചു. ആള് ഒന്നും മിണ്ടിയില്ല. നേരെ മിണ്ടാതെ അകത്തേക്ക് അങ്ങ് കയറിപ്പോയി. ചേച്ചി ഒന്നും മാറില്ല എന്ന് വേഗം സ്വാതി പറഞ്ഞു. അപ്പൊ അത് വിട്ടുകള, എന്തേലും ആട്ടെ, എനിക്കെന്താണേലും രാത്രി ഒരാളെ കാണാനുണ്ട് എന്ന് സേതു പറഞ്ഞപ്പോ, ഈ രാത്രിയിലോ? രാത്രി കാണേണ്ടവരെ രാത്രി തന്നെ കാണണ്ടേ, ഏതാ പിന്നത്തേനത് മാറ്റി വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞ സേതു വേഗം വണ്ടി എടുത്തോണ്ട് അങ്ങോട്ടേക്ക് പോവാ. വല്യേട്ട പോയിരിക്കുന്നത് മിക്കവാറും അയാളുടെ അടുത്തേക്കായിരിക്കും. ഇന്ന് അയാളുടെ പരിപ്പിളകും എന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിലാണ് സ്വാതി. സ്വാതി ഭയങ്കര ഹാപ്പി ആയിട്ടോ സേതു ഉള്ളത്. അപ്പൊ അതേ പത്മിനി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. ഈ സമയത്താണ് സേതു വരുന്നത്. എവിടെ പ്രതാപൻ? എവിടെ? ഇവിടെ ഇല്ല. നോണ പറയരുത്, സത്യമായിട്ട് ഇങ്ങോട്ട് വന്നിട്ടില്ല. എവിടെ കാണും? എനിക്കറിയില്ല. നിങ്ങൾ എനിക്ക് അത്ര വിശ്വാസമില്ലല്ലോ. ഞാൻ ഈ വീടൊന്ന് പരിശോധിക്കാൻ പോവാ. നിക്ക്, ഞാൻ നുണയല്ല പറയുന്നത്, എന്നെ നിങ്ങൾക്ക് വിശ്വസിക്കാം എന്ന് പറഞ്ഞു. സത്യമാ പറയുന്നത്. എന്റെ കുടുംബത്തിൽ കയറി കളിച്ച അത് ഇത്ര വലിയവനാണ് എങ്കിലും ഇനി ഞാൻ തിരിച്ചടിച്ചിരിക്കും. മനസ്സിലായോ? പൊന്നു മണത്തെ രക്ഷിക്കാനാ എന്റെ അച്ഛൻ എന്നോട് പറഞ്ഞിരിക്കുന്നത്. എനിക്കത് ചെയ്തേ പറ്റൂ. ആ ഉത്തരവാദിത്തം ഞാൻ ഭംഗിയായി തന്നെ നിർവഹിക്കും. കാശൊക്കെ എവിടെ ഇരിക്കുന്നത്? എനിക്കറിയില്ല. എന്നെ ഒന്നിനും ഇടപെടുത്താറുമില്ല. പക്ഷെ ഋതുവിന് കാശ് വാങ്ങിയ വിവരം പോലും വളരെ വൈകിയാ ഞാൻ അറിയുന്നത്. എന്റെ കൈ കിട്ടും അവൻ തീരും. തവണത്തേക്ക് ഒന്ന് ക്ഷമിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ സേതു പറയാണ്, ക്ഷമിക്കാം, പക്ഷെ കാശ് കിട്ടണം. എന്റെ അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയത് മുഴുവൻ ജപ്തിയുടെ വക്കിലാ. അതുകൊണ്ട് അത് തീർക്കണം. കാശ് കിട്ടിയേ പറ്റൂ. ഞാൻ കേറി ജപ്തി ചെയ്തുകൊണ്ട് പോകുന്നത് ഈ സേതുവിന് അത് കണ്ടു നിൽക്കാൻ സാധിക്കില്ല. പ്രതാപൻ ഏതു പൊത്തിപ്പോയി ഒളിച്ചാലും ഞാൻ അവനെ പുറത്ത് കൊണ്ടുവന്നിരിക്കും. ദേ ശിക്ഷ നടപ്പാക്കുകയും ഞാൻ ചെയ്യും എന്ന് പറഞ്ഞു. അതിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഒറ്റ വഴി മാത്രമേ ഉള്ളൂ. ആ വാങ്ങിയ പണം മുഴുവൻ അതെനിക്ക് തിരിച്ചു തരണം. ഞാൻ എവിടുന്ന് എടുത്തു തരാനാ? കാശ് ചോദിച്ചപ്പോ അവൻ ഋതുവിനെ തട്ടിക്കൊണ്ടു പോയിരിക്കുന്നു. ഇനി ഞാൻ അവളെ കണ്ടുപിടിക്കില്ല എന്ന് അവൻ വിചാരിച്ചോ? അവന്റെ സങ്കേതത്തിൽ നിന്ന് തന്നെ ഋതുവിനെ രക്ഷിക്കാൻ എനിക്കറിയാമെങ്കിൽ പ്രതാപനെ പുറത്തു കൊണ്ടുവരാനും എന്നെ കൊണ്ട് കഴിയും എന്ന് വിചാരിച്ചോ? ഇനി എന്റെ ശ്രമം അതിനു വേണ്ടിയിട്ടുള്ളത് മാത്രമായിരിക്കും. അവനോടൊന്ന് പറഞ്ഞു വച്ചേരെ, വിളിക്കുമ്പോ സേതുമാധവന്റെ കണ്ണ് വെട്ടിച്ച് ഒരുപാട് കാലം ഒളിച്ചിരിക്കാനൊന്നും പറ്റില്ല എന്ന് മനസ്സിലായല്ലോ അല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ പത്മിനി ആകെ പേടിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പ്രതാപൻ ഇനി എന്താ ചെയ്യാൻ പോകുന്നത്? പ്രതാപന്റെ കാര്യത്തിൽ തീരുമാനമാവോ? സേതുവിനെ നല്ല പേടിയാണ്. അപ്പൊ ആളിങ്ങനെ പേടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ കാണുന്നത് പ്രതാപനെയും ഇന്ദ്രനെയാണ് കേട്ടോ. അപ്പൊ ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നിരിക്കുകയാണ്. ഡോ, താൻ ഇങ്ങനെ മരം പോലെ നിൽക്കാതെ പോയി ചാവടോ, ഇതിലും നല്ലൊരു അവസരം ഇനി കിട്ടുവോടോ എന്ന് ചോദിച്ചോ. അത് പിന്നെ ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, ആ സേതു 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 സേതു, അയാളാരടോ ദൈവോ? തനിക്ക് കഴിയില്ല, അതുകൊണ്ടാ അവൻ പെങ്ങളെ രക്ഷിച്ചോണ്ട് പോയത്. ജീവിതത്തിൽ ഒരുപാട് അവസരമൊന്നും കിട്ടില്ല, കിട്ടുന്ന അവസരം ഭംഗിയായി ഉപയോഗിക്കണം. തനിക്കതിന് കഴിഞ്ഞില്ല. ഇന്ദ്ര, എനിക്ക് പറ്റിപ്പോയി, ഒന്ന് ക്ഷമിക്ക്. ദേ വിവരം പറഞ്ഞപ്പോ എനിക്ക് തോന്നിയതെന്നു തന്റെ കാരണത്ത് മാറി മാറി അടിക്കാൻ എനിക്ക് തോന്നിയത്. അടിച്ചോ അടിച്ചോ, അത്രയും വലിയ തെറ്റാ ഞാൻ ചെയ്തത്, എനിക്കറിയാം. എന്റെ ശ്രദ്ധയില്ലായ്മ കൊണ്ട് തന്നെയാ ഇങ്ങനെ സംഭവിച്ചതെന്ന് എനിക്കറിയാം. അമിതമായ ആത്മവിശ്വാസമായിരുന്നു എനിക്ക്. എടോ താൻ ഇനി എന്ത് ചെയ്യൂടോ? തന്നെ കൈ കിട്ടിയാ പൊടിച്ച് കളയ സേതു. വീട്ടിലും അന്വേഷിച്ച് വന്നിരുന്നു. അനുഭവിക്കാം. അവന്റെ കയ്യിലെങ്ങാനും ഞാൻ ചെന്നു പെട്ടാ എന്റെ കാര്യം പോക്കാം. Kerala രാഷ്ട്രീയത്തെ നികത്താനാവാത്തൊരു വിടവായിരിക്കും സംഭവിക്കുക. എടോ എന്റെ വായിന്ന് വല്ലതും കേക്കും. Kerala രാഷ്ട്രീയത്തിൽ എന്ത് നികത്താനാവാത്ത വിടവ്? താൻ ചത്താ രാഷ്ട്രീയം രക്ഷപ്പെടും. തന്നെ പോലെ കഴിവില്ലാത്ത ഒരാളുടെ ശരിക്കും അവിടെ ഇല്ലാതിരിക്കുക നല്ലത്. എന്റെ പൊന്ന് എന്താ, ഞാൻ ഫ്ലോയിലങ്ങ് പറഞ്ഞതാ. ഞാൻ ഇനി എന്ത് ചെയ്യണമെന്ന് ഇന്ദ്രനൊന്ന് പറഞ്ഞതാ. താൻ ഇനി എന്ത് ചെയ്യണമെന്ന് ഞാൻ പറയണോ? താൻ എന്ത് ചെയ്യണമെന്ന് തനിക്കറിയില്ലേടോ? ഇന്ദ്ര, എനിക്ക് ഒളിക്കാൻ ഒരു സ്ഥലം വേണം. ദേ എങ്ങനെങ്കിലും. അത്രയ്ക്ക് പേടിയാണോ തനിക്ക് അവനെ എന്ന് ചോദിച്ചോ. മർമ്മം നോക്കി അവൻ കാച്ചി കളയും. കാര്യമുള്ളതേ ദേ ഈ ആകെയുള്ള ഈ ബോഡി മാത്രാ. ഈ ബോഡിക്ക് എന്തെങ്കിലും പറ്റിയാ ഞാൻ ശരിക്കും പറഞ്ഞാൽ തീർന്നു പോവും. സ്വയം കത്തിച്ച് കളയടോ. എത്ര കാലം മാറി നിൽക്കാൻ പറ്റും? എത്ര നാള് മാറും? കുറച്ച് നാള് ആ സേതുവിന്റെ ദേഷ്യം തീരുന്നത് വരെ അത്ര മാത്രം മതിയടോ എന്ന് പറഞ്ഞു. ഓ ചോദ്യമൊക്കെ ശരി, സ്ഥലമൊക്കെ ഞാൻ സെറ്റാക്കാം. പക്ഷെ എന്റെ പൊന്നോ, ഒന്നുമല്ലെങ്കിലും ഒരാവശ്യം വന്നപ്പോ സ്വന്തം സിമ്മ് വന്ന് സഹായിച്ച ആളല്ലേ. പക്ഷെ അതെനിക്ക് ഒടുക്കം തലവേദനയാവരുത്. ഇല്ല, ഒരിക്കലും ഇല്ല ഇന്ദ്ര, ഞാനായിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കില്ല. ആയി നോക്കി നിൽക്കാതെ എന്റെ വണ്ടിയെ ഫോളോ ചെയ്ത് വാടോ എന്ന് പറഞ്ഞു. ആ ഇവൻ എന്ത് മത്തങ്ങ തലേന ഇവൻ എന്നൊക്കെ ചോദിച്ച് ഇന്ദ്രൻ ചൂടായിട്ട് ഈ പ്രതാപനെയും കൂട്ടിക്കൊണ്ട് വരികയാണ്. ഒന്ന് എടുത്തോണ്ട് വാടോ എന്ന് പറഞ്ഞോണ്ട് ഇന്ദ്രൻ ഇവന്റെ ഒരു കാര്യം, ഓഹ് ഇയാളുടെ കാര്യം കൊണ്ട് ഞാനും കൊടുക്കുന്ന ലക്ഷണമാ എന്ന് പറഞ്ഞ് ഇന്ദ്രനാകെ അപ്പൊ ദേഷ്യപ്പെട്ട പ്രതാപൻ പുറകെ പോവാണ്. പേടിച്ച് മണ്ണ് തപ്പി എന്ന് പറഞ്ഞാൽ മതി, അതുപോലെ പേടിച്ചിട്ടാണ് ഇന്ദ്രൻ പുറകെ ചെല്ലുന്നത്. അപ്പൊ സേതു പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് വേണ്ട എക്സസൈസ് ഒക്കെ ചെയ്തുകൊണ്ട് ആളിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം വേഗം തന്നെ പല്ലവി അങ്ങോട്ടേക്ക് വന്നു. ഇതെന്താ സംഭവം എന്നൊന്നും പല്ലവിക്ക് മനസ്സിലായില്ല.
എന്താ പല്ലവി എന്ന് ചോദിച്ചു. എന്താ നോക്കുന്നത്? കൂടുന്നോ എക്സസൈസിന്? എന്റെ അതല്ല, ഒരു ഐഡിയ ഉണ്ടായിരുന്നോ, ചിലപ്പോ അത് വിജയിച്ചേക്കും. വിജയിച്ചാൽ ഒളിവിൽ പോയ പ്രതാപൻ പുറത്ത് ചാടുകയും ചെയ്യും, ഋതുവിന്റെ കയ്യിൽ നിന്ന് പോയ കാശ് കിട്ടുകയും ചെയ്യും. എങ്ങനെ? അല്ല, എന്താ ഐഡിയ എന്ന് ചോദിച്ചു. അതൊക്കെ ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം. കുറച്ച് റിസ്ക് ഉള്ള പരിപാടിയാ. എന്ത് റിസ്ക് വേണേലും എടുക്കാൻ ഞാൻ തയ്യാറാ പല്ലവി, പക്ഷെ എനിക്ക് ആ കാശ് മാത്രം തിരികെ കിട്ടിയാൽ മതി. സേതുവേട്ടൻ വിചാരിക്കുന്നത് പ്രതാപൻ എന്തു ചെയ്ത് കാണുന്ന? ആ, അയാൾ എന്താണെങ്കിലും ബാങ്കിലിടാൻ അയാൾ സാധ്യത കുറവല്ലേ? കുറവാണ് എന്ന് പറഞ്ഞു. കണക്ക് കാണിക്കാൻ അയാൾ എന്താണേലും തയ്യാറാവില്ല. മാത്രമല്ല, നാളെ ഒരു പ്രശ്നം ഉണ്ടായാൽ എന്റെ കയ്യിൽ കാശില്ല എന്ന് പറഞ്ഞ് കൈമലർത്താൻ പറ്റില്ലല്ലോ. അപ്പൊ പിന്നെ എന്തായിരിക്കും അയാൾ ചെയ്തിട്ടുണ്ടാവുക എന്ന് ചോദിച്ചു. അത് പിന്നെ ബിനാമി ഇടപാടുകൾ ഉണ്ടാവും, വല്ല ബിസിനസ്സിലോ മറ്റോ, അതായിരിക്കും മിക്കവാറും ഉണ്ടാവാൻ സാധ്യത. പിന്നെ സ്ഥലം, ഫ്ലാറ്റ്, സ്വർണം, ഇങ്ങനെ അങ്ങനെ എന്തെങ്കിലും നിക്ഷേപങ്ങളും നടത്തി കാണുമായിരിക്കും. അതിലേതെങ്കിലുമൊക്കെ കാണും. ഇതൊന്നുമല്ല എങ്കിൽ എവിടെയെങ്കിലും അയാൾ സൂക്ഷിച്ചു വച്ചിട്ടുണ്ടാവും, ഏതെങ്കിലും ഒരറയിലുണ്ടാവും എന്ന് പറഞ്ഞു. നമുക്ക് മൂന്നാമത്തെ സാധ്യത അത് നമുക്കൊന്നങ്ങ് പിടിച്ചു നോക്കിയാലോ എന്ന് ചോദിച്ചു പല്ലവി. അപ്പൊ സേതുവിനൊന്നും മനസ്സിലായില്ല. സേതു ഇങ്ങനെ പല്ലവിയെ നോക്കുകയാണ്. അപ്പൊ ഇവര് വീണ്ടും ആലോചിച്ച് കാട് കയറി എത്തുകയാണ്. അപ്പം അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.